ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷൈൻ വീഡിയോസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് ഐഡിയാസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് ഇതുപോലെ ക്ലോത്തിൻ്റെ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ നല്ല വശം ഇങ്ങനെ ഒന്ന് മറച്ചെടുക്കണം. അതിനുശേഷം ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ 4 പീസുകളാണ് ഇവിടെ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അളവുകളൊക്കെ കറക്റ്റായാൽ തന്നെ ഇതുപോലെയുള്ള srunchies എല്ലാം നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് ഇതുപോലെ ഒരു എലാസ്റ്റിക്കിനെയാണ്. എലാസ്റ്റിക്കിനെ 6 ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഫസ്റ്റായിട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു പീസ് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൂടെ ഒന്നിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ഭാഗത്തായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് ലൈറ്റർ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനെ ചേർത്ത് പിടിച്ച് ഒന്ന് തുന്നിയെടുക്കണം. വിട്ടുപോരാത്ത രീതിയിൽ തന്നെ നല്ല വൃത്തിയായിട്ട് തുന്നിയെടുക്കണം. അതിനുശേഷം നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ പിരിഞ്ഞു പോവരുത് കേട്ടോ. കറക്റ്റായിട്ട് തന്നെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഒന്ന് തുന്നിയെടുക്കാം. അപ്പോൾ റൗണ്ടായിട്ട് തന്നെ മൊത്തത്തിലൊന്ന് തുന്നിയെടുക്കണം. അപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അടുത്ത പീസ് തുണിയും എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ട് ആ ഒരു സെൻറ്റർ ഭാഗത്തായിട്ടൊന്ന് തുന്നിയെടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുന്നിയെടുത്താൽ മതി. ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം ഒന്ന് സെൻറ്റർ ഭാഗം തുന്നിയെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ തന്നെയാണ് ബാക്കിയെല്ലാം ചെയ്തെടുക്കേണ്ടത്. വീഡിയോയിൽ കാണുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ സെൻറ്ററിലൂടെ സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിതുപോലെ റണ്ണിങ് സ്റ്റിച്ചിനെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ടൈറ്റാക്കി കൊടുത്ത് ചുറ്റിയെടുക്കുക. ബാക്കിലേക്കായിട്ടൊന്ന് തുന്നിയെടുക്കണം. ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്ക്രഞ്ചീസിനെ അതിൻ്റെ ബാക്കിലേക്കായിട്ട് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവ് കൃത്യമായിട്ട് ഞാൻ പറയണില്ല. നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം നമുക്കതിൻ്റെ വലിപ്പം കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചില തുണികളൊക്കെ നല്ല കനമുള്ള തുണികളായിരിക്കും, ചിലത് നല്ല നോർമലായിട്ടുള്ള തുണികളായിരിക്കും. അപ്പോൾ അതിൻ്റെ കറക്റ്റ് അളവ് നമുക്ക് കിട്ടില്ല. അപ്പോൾ അതെല്ലാം നോക്കിക്കൊണ്ട് നമുക്ക് അതിലേക്കുള്ള അളവുകൾ എടുക്കാം. അതിനുശേഷം ഇതുപോലെ റൗണ്ടായിട്ടൊന്ന് ചുറ്റിയെടുത്തിട്ട് ബേക്കിലേക്കായിട്ടൊന്ന് തുന്നി യോജിപ്പിച്ചെടുക്കണം. നല്ലതുപോലെ അതിൻ്റെ ബേക്കിലേക്കൊന്ന് തുന്നി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയായിരുന്നു അത് കാണാനായിട്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഐഡിയ എന്താണെന്ന് നോക്കാം. ഫസ്റ്റായിട്ടൊരു പൈപ്പ് പോലെ ഇതുപോലെ ക്ലോത്തിനെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അതിൻ്റെ അളവുകളൊക്കെ കറക്റ്റ് അല്ലേ എന്നൊന്ന് നോക്കാം. ഇനി നമുക്ക് അതിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്നും 2.2 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മാർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു രണ്ട് ഭാഗം ഉണ്ടല്ലോ, ഈ രണ്ട് ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കണം. സെൻറ്ററിലേക്കാക്കിയിട്ടാണ് ഇങ്ങനെ മടക്കി കൊടുക്കേണ്ടത്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കതിൻ്റെ സെൻറ്ററിലൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ചിനെയാണ് ഇട്ട് കൊടുക്കുന്നത്. മുകളിലേക്ക് വരുന്ന രീതിയിലൊന്ന് സ്റ്റിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കാം. അപ്പോൾ ചുറ്റിയെടുക്കുന്ന സമയത്ത് നല്ല ടൈറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അതിനുശേഷം ബാക്കിലേക്കായിട്ടൊന്ന് തുന്നി യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ ഒരു ചെറിയ ക്ലോത്ത് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കണം. അതിനുശേഷം ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ബാക്കിലേക്കായിട്ടൊന്ന് പിടിച്ചു കൊടുക്കണം. അതിനുശേഷം ഒരു ബണ്ണിനെയാണ് വെച്ച് കൊടുക്കുന്നത്. ഈ വർക്കുകളൊക്കെ ചെയ്യാനായിട്ട് എനിക്ക് 5 രൂപ മാത്രമേ ചിലവ് വന്നിട്ടുള്ളൂ. അതിനകത്ത് നമ്മൾ എടുക്കുന്ന തുണികളെല്ലാം വെട്ട് തുണികളാണ് എടുക്കുന്നത്. ഇതിന് പ്രത്യേകം പൈസ കൊടുത്തിട്ട് മെറ്റീരിയൽസ് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതെല്ലാം ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യാം കേട്ടോ. അതിൻ്റെ അടിവശത്തായിട്ടൊന്ന് തുന്നിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ തുന്നിയെടുത്തിട്ട് അതിൻ്റെ കൂടെ ഒരു ബീഡ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുഴുവനായിട്ടും ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഓരോ തുന്നിലും ഓരോ ബീഡ് വീതം ഇട്ട് കൊടുത്ത് അതിനെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. നല്ല സ്റ്റൈലൻ ലുക്കായിരുന്നു കേട്ടോ. നമുക്ക് അടുത്ത ഐഡിയ എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഇതുപോലൊരു നെറ്റ് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീതി എടുത്തിട്ടുള്ളത് 6 ഇഞ്ചും നീളം എടുത്തിട്ടുള്ളത് 16 ഇഞ്ചുമാണ്. നീളം നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം 1/2 ഇഞ്ച് വീതിയുള്ള ഇതുപോലെ ഒരു സാറ്റിൻ റിബൺ എടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിലേക്കാക്കി പിടിച്ചതിന് ശേഷം ഇതുപോലെ ഒരു ബൺ എടുക്കുക, അതിലേക്കൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്നതിലെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഹെയർ ടൈ ആണിത്. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്കൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐഡിയ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഐഡിയ എന്താണെന്ന് നോക്കാം. ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് മടക്കി കൊടുക്കുന്നത്. അതിനുശേഷം അതിലേക്കുള്ള അളവുകളെല്ലാം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു ഭാഗത്ത് കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിലെ അളവുകളെല്ലാം കൃത്യമായിട്ടും വീഡിയോയിൽ പറയുന്നുണ്ട്, അതിനനുസരിച്ച് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതിലൂടെ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് കൂടി നല്ല വശത്തിനെ ഒന്ന് പുറം മറിച്ചെടുക്കണം. അതിനുശേഷം അതിൻ്റെ എഡ്ജുകളെല്ലാം ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. വിട്ടുപോയിട്ടുള്ള ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ ഒരു ഭാഗം കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ 2 പീസുകൾ കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്നും ഇതുപോലെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ മുകളിൽ മുകളിൽ വരുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുക്കാം. സെൻറ്റർ ഭാഗം മാറിപ്പോവാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് തുന്നിയെടുക്കാം. ഇങ്ങനെ തുന്നിയെടുത്തിട്ട് നല്ലതുപോലെ അതിലേക്ക് ചുറ്റി കൊടുക്കണം.
ചുറ്റി കൊടുത്ത് നല്ലതുപോലെ ടൈറ്റാക്കി എടുത്ത് അതിൻ്റെ ബാക്കിലേക്കായിട്ടൊന്ന് തുന്നി യോജിപ്പിച്ചെടുക്കാം. ഫ്രണ്ടിലായിട്ട് ഇതുപോലെ വലിയൊരു ബീഡിനെ കൂടി ചേർത്ത് ഒന്ന് തുന്നിയെടുക്കണം. ഈ ഒരു ക്ലോത്ത് കോട്ടൺ ക്ലോത്താണ്, ബാക്കിയെല്ലാം സാറ്റിൻ ക്ലോത്താണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ബീഡിനെ അതിലേക്ക് ഒന്ന് തുന്നി യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം വീണ്ടും അതിൻ്റെ ബേക്കിലേക്കായിട്ട് ഒന്നുകൂടി തുന്നി യോജിപ്പിച്ചെടുക്കാം. ഇനി അതിനകത്തേക്ക് ഒരു ക്ലിപ്പ് കൂടി വെച്ച് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണം. ഞാൻ ഗ്ലൂ ഗൺ ഉപയോഗിച്ചുകൊണ്ടാണ് അതിലേക്ക് ഒട്ടിച്ചെടുക്കുന്നത്. B7000 glue ഉപയോഗിച്ചും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം അടുത്ത കിടിലൻ വീഡിയോയുമായിട്ട് വരാം. Thank.